അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ഇവിടെ എത്തിയത്. ഞാൻ ഇന്നലെ പുതുപ്പറമ്പിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ നമ്മുടെ nusaiba യുടെ സ്റ്റോറിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഏകദേശം ഒരു ഈവനിങ്ങോടെ ഇവിടെ എത്തി. സഫമോളെ സ്കൂളിൽ ഇന്നലെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഇന്നലെ പുതുപ്പറമ്പിൽ വീട്ടിൽ എത്തിയിട്ട് അപ്പോഴൊന്നും ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു രാത്രി നമുക്ക് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണല്ലേ, നമുക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ എന്നൊക്കെ പറയുന്ന രീതിയിൽ. പക്ഷേ ഇന്നലത്തെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളെല്ലാവരും രാത്രി ഉറങ്ങി എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, ഉമ്മയൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം പതിനൊന്ന് ഇരുപത്തഞ്ച്. ഞാനാണെങ്കിൽ നമ്മളെ സ്റ്റോറി ഇടുന്ന ഇടുന്ന വെച്ചാൽ കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു സ്റ്റോറി എഡിറ്റ് ചെയ്യലും അതുപോലെ അത് എന്താ പറയുക റെക്കോർഡിങ്ങും എഡിറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണല്ലോ. അതിന് ശേഷം പിന്നെ കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്തതിൻ്റെ ശേഷം പിന്നെ അത് അപ്ലോഡിങ്, അതുപോലെ എന്താ പറയുക തംലൈന്, ഡിസ്ക്രിപ്ഷൻ, ഹാഷ്ടാഗ് അതൊക്കെ ഇങ്ങനെ കൊടുക്കണ ഒരു തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇന്നലെ നൂർ ഫാത്തിമൻ്റെ കഥയാണ് ഇട്ടതെന്ന് തോന്നുന്നു. അങ്ങനെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് മക്കളെ ഭയാനകമായൊരു ശബ്ദം. ഇതാണ് നമ്മളെ വീട് കേട്ടോ, പുതുപ്പറമ്പത്തെ വീടാണ് എൻ്റെ സ്വന്തം വീടെന്ന് വെച്ചാൽ. ഇത് ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ചുമരൊക്കെ ആകപ്പാടെ എരപ്പായത് എന്താണെന്ന് വെച്ചാൽ ഇലക്ഷൻ്റെ ആളുകൾ വന്നിട്ട് ഇത് അവിടെയൊക്കെ നല്ല വോട്ടിൻ്റെ പരസ്യം കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഇതാ കണ്ടില്ലേ, ചുമ ഇവിടെയൊക്കെ ആകപ്പാടെ ഫുള്ള് ഇത് ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ചീന്തി പറിച്ചിട്ടുണ്ട് കുട്ടികൾ കുറേ. അപ്പോൾ നമ്മളെ മൂ ഇതൊക്കെ നമ്മളെ മൂത്താപ്പാൻ്റെ വീടുകളാണ് കേട്ടോ. ഇതിൻ്റെ മൂത്താപ്പാൻ്റെ വീടാണ്. അത് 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 മൂത്താപ്പാൻ്റെ മോൻ്റെ വീടാണ് എടുക്കണത്. അതെൻ്റെ മൂത്താപ്പാൻ്റെ വീടാണ്, അതപ്പുറത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതാ അതെൻ്റെ മൂത്താപ്പാൻ്റെ വീടാണ്. അതിൻ്റെ മുകളിലത്തെ മൂത്താപ്പാൻ്റെ വീടാണ്. ശരിക്കും എനിക്ക് ആറ് മൂത്താപ്പാരാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഈ ഭാഗത്ത് തന്നെ സി പി കോളനി എന്നിട്ട് അറിയപ്പെടല്. ഈ ഒരു പുതുപ്പറമ്പ് ഗവൺമെൻറ് സ്കൂളിൻ്റെയും അതുപോലെ തന്നെ ഗ്രാൻഡ് ജുമാ മസ്ജിദിൻ്റെയും താഴോട്ടുള്ള പുഴ, ആ ഭാഗത്തൊക്കെ പുഴ കേട്ടോ, റോഡിൻ്റെ താഴോട്ട് കടലുണ്ടിപ്പുഴ. മമ്പുറത്തൊക്കെ ഞങ്ങൾക്ക് ഇവിടുന്ന് സുഖമാണ്, ഇതുവഴി ഞങ്ങൾക്ക് എളുപ്പമുണ്ട് ഇവിടുന്ന്. അങ്ങനെ ഉള്ള സ്ഥലമാണ് നമ്മളുടെ പുതുപ്പറമ്പ് എന്നുള്ള സ്ഥലം. അപ്പോൾ നിങ്ങളോട് പറയാൻ എന്ത് സംഭവം എന്ന് വെച്ചാൽ, രാത്രി ഒരു പതിനൊന്ന് ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ ആ സമയത്ത് പഠിച്ചോനെ വല്ലാത്തൊരു ഭയാനകമായ ശബ്ദം കേട്ടോ, ഭും എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ഒരു നമുക്ക് ഇതുണ്ടാവില്ലേ, വലിയൊരു ചെമ്പുമ്മലൊക്കെ മുട്ടുന്ന രീതിയിൽ. ഞാൻ വിചാരിച്ചു വലിയൊരു കുലുങ്ങിയൊരു ഇടി ഉണ്ടാവുമല്ലോ നമുക്ക്, മഴ ഇങ്ങനെ മഴയൊക്കെയുള്ള സമയത്ത് കുലുങ്ങി ആകപ്പാടൊരു തരിക്കണ രീതിയിലുള്ള. അപ്പോൾ മൊത്തത്തിൽ ഭയങ്കര ശബ്ദം, ഇടിയില്ല മഴയൊന്നുമില്ല, പെട്ടെന്ന് ഭയങ്കരമായ ഒരു ശബ്ദം കേട്ടിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനത്തെ ശബ്ദം, ജനലുകളും വാതിലൊക്കെ കൊണ്ട് കുലുങ്ങി തരിച്ച് നിൽക്കണ രീതിയിൽ. അപ്പോൾ ഇതാ, അപ്പോൾ ഞാൻ അപ്പോൾ ഇതിന് ഉപ്പ എണീറ്റ് വന്നു. എന്താ ശബ്ദം എന്ന് ചോദിച്ചിട്ട് ഉപ്പ എണീറ്റ് വന്നു. ഞങ്ങൾ റൂമൊക്കെ ഉപ്പ വന്ന് നോക്കി. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് നോക്കി എന്താ സംഭവിച്ചത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും സംഭവിച്ചില്ല. ഉപ്പ കുട്ടികളാരും നിലത്തേക്ക് വീണോ അങ്ങനെയൊക്കെയാണ് ഉപ്പ പറയണത് കേട്ടോ. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും ഇവിടെ വന്ന് നോക്കിയപ്പോൾ പിന്നെ ഒന്നുമില്ല. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ ഫുള്ള് ഭൂചലനം അനുഭവപ്പെട്ടതായിട്ട് അറിഞ്ഞു. ഏകദേശം ഇവിടെയുള്ള കോട്ടക്കൽ പ്രദേശത്തുള്ള ഒരുപാട് ഒരുപാട് വീടുകളിലും ഒക്കെ തരിച്ച് പലർക്കും തരിപ്പ് അനുഭവപ്പെട്ട്, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, വീടിന് വിള്ളലുകൾ വന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കാര്യങ്ങൾ. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തരൊരു വിടൽ തുടങ്ങി. ആ ദൃശ്യങ്ങളും കൂടി കണ്ടപ്പോൾ അങ്ങോട്ട് അതിൻ്റെ ഒരു ഭയാനകമായ ശബ്ദേ. അപ്പോൾ ഞാൻ വിചാരിക്കണം എന്താണെന്ന് വെച്ചാൽ ഒരു ഭൂചലനം അല്ലേ, ചെറുതായിട്ട് നമ്മുടെ ഭൂമി ഒന്ന് ഒന്ന് ചലിച്ചു കഴിഞ്ഞാൽ നമ്മൾ കെട്ടി ഉയർത്തി പടുത്തുണ്ടാക്കിയ ഈ വീടുകളും കൊട്ടാരം കണക്കെയുള്ള വീടുകൾ, ഏത് വീടുകളും നല്ല അടിപൊളി, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വീടും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കുകയാണല്ലോ അല്ലേ. എല്ലാവർക്കും ഒരുപാട് ആഗ്രഹം വലിയ വലിയ വീടുണ്ടാക്കണം. നമ്മളിവിടെ എന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോൾ ഒരു എല്ലാ വീടും ഇരുനില വീടുകളാണ്. ഇനി ഈ ഉണ്ടാക്കാൻ പോകുന്ന പുതിയത് മൂത്താപ്പാൻ്റെ മോൻ്റെ വീടാണ്. ഇതും തന്നെ പുതിയ വീട് തന്നെ കേട്ടോ. അതൊരു മൂത്താപ്പാൻ്റെ വീടാണ്. ഫുള്ള് വീടുകൾ ഇരുനില വീടുകളാണ്. ഇരുനില വീടുകളായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കും നല്ല സേഫ്റ്റിയുള്ള കമ്പിയും നമ്മൾ നല്ല സേഫ്റ്റിയുള്ള എന്താ പറയുക എല്ലാ പടവും കാര്യങ്ങളും നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് ചെയ്യുമല്ലോ. പക്ഷെ എല്ലാം ഇരുനില വീടുകളും ഒക്കെ ആയതുകൊണ്ട് തന്നെ എത്ര വലിയ സേഫ്റ്റിയിലുണ്ടാക്കിയ വീടുകളായാലും നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഒരു നിമിഷത്തൊരു ഭൂമി കുലുക്കം മതി എല്ലാം തകർന്ന് തരിപ്പണമാവാനല്ലേ. ഇതിപ്പോൾ ഒരു മൂത്താപ്പാൻ്റെ മോൻ്റെ വീട് എടുക്കുകയാണ് കേട്ടോ. അതിങ്ങനെ പണി കഴിഞ്ഞിട്ടില്ല, മുകളിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും നമ്മൾ എത്ര വീട് പടുത്തുയർത്തിയാലും ഒരു നിമിഷം മതി. നമ്മളെ വീട് അതാണ് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. നമ്മൾ ഏത് നിമിഷവും നമ്മൾ പഠിച്ചവനങ്ങനെ കുറച്ചൊക്കെ ആലോചിച്ച് ആലോചിക്കണം, അള്ളാഹു ഏത് നിമിഷവും നമ്മളെ കൊണ്ടുപോകും എന്നുള്ള രീതിയിൽ. ഒന്ന് കുലുങ്ങിയപ്പോൾ തന്നെ അങ്ങനെ തരിച്ചു, ജസ്റ്റ് ഒന്ന്. അപ്പോൾ അറബിക്കടലിൽ എന്താ ഭൂകമ്പം ഭൂചലനം അനുഭവപ്പെട്ടത് ഇവിടേക്കൊക്കെ ഉണ്ടായതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഉമ്മ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ പിന്നെ കിടക്കാൻ വേണ്ടി. ഉമ്മ എന്നാൽ ഞാൻ നിങ്ങളൊപ്പം കിടന്നോളാം. ഉമ്മാനോട് പറഞ്ഞു, ഞാൻ ഇവിടെ വലിയ റൂമുണ്ട്, ഓഫീസ് റൂം, അതിലാണ് ഞാനും സഫമോളും മാത്രം കിടക്കണത്. ഷിഫും കുഞ്ഞോളും കുട്ടികളൊക്കെ മേലെ കേട്ടോ, അനിയത്തിയും കുട്ടികളൊക്കെ. ഞങ്ങളിവിടെ താഴത്തെ ഇവിടെ ഉള്ള ഒരു റൂമിലാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഉമ്മ അങ്ങനെ പറഞ്ഞേ, കാരണം ആ മുണ്ടക്കൈ അപകടം അല്ലേ, മുണ്ടക്കൈ അപകടം എന്ന് പറഞ്ഞാൽ എന്താ, ആ ഒരു ചൂരൽമല ആ രാത്രി ഉമ്മ പറഞ്ഞു അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ ഉണ്ടായാലും രാത്രി തന്നെയാണ്. മൂത്താപ്പാൻ്റെ മോനാട്ടാ പോകുന്നത്. അപ്പോൾ ഈ മുണ്ടക്കൈ അപകടം എന്ന് വെച്ചാൽ അത് സമയം രാത്രി പുലർച്ചെ രണ്ട് മണിക്കൊക്കെ അല്ലേ. അതെ, ആ രാത്രിയിലല്ലേ ഇതൊക്കെ ഇപ്പം ഞങ്ങൾ ഒരു മലയോര പ്രദേശമാണ് ഞങ്ങളുടെ ഇവിടെ. താഴേക്ക് ഒലിച്ചു പോയാലങ്ങനെ അതുപോലെ തന്നെയാണല്ലോ. അപ്പോൾ ആ രാത്രി എല്ലാവരും സുഖമായി ഉറങ്ങുന്ന ആ ഒരു സമയത്ത് റബ്ബെ ഒരു ശക്തമായ ഭയാനകമായ ഒരു പൊട്ടാണ് കേട്ടത്. അന്നും ഭയാനകമായ ഒരു ശബ്ദമാണ് കേട്ടത്, ഭയങ്കര ഒരു പൊട്ട്. ആ ഒരു പൊട്ട് കേട്ടപ്പോൾ തന്നെ എന്തൊരു ഇതൊക്കെ അനുഭവപ്പെട്ടു. അപ്പോൾ പിന്നെ ഭയങ്കര ശബ്ദമായൊരു പൊട്ടും പിന്നെ ഒരു ഭയങ്കര ഒരു ഒച്ചപ്പാട് ഒന്നായിട്ട് ഒഴുകിയൊക്കെ വരുന്നേ, ആ മല ഒന്നായിട്ട് പൊട്ടിയിട്ട് ഇങ്ങോട്ട് ഒഴുകല്ലേ, ഒഴുകി വരുന്ന പിന്നെ റഹ്മാനെ ഒന്നായിട്ട് വീടുകളൊക്കെ ഒന്നായിട്ട് ഒലിച്ചു പോകുന്ന ആ ഒരു രംഗം, വലിയ വലിയ പാറക്കല്ലുകൾ വീടുകളൊക്കെ മനുഷ്യന്മാരെ മേത്തേക്ക് വീണത്, വലിയ പാറക്കല്ലുകൾ വന്ന് കൈകാലുകൾ വേർപ്പെട്ട് പോകുന്നത്, അതുപോലെ തന്നെ നമ്മളെ തല വേർപെട്ട് പോകുന്നത്, ഫുള്ള് മക്കൾ ആരും കാണൂല, കാരണം ഭയങ്കര ഇരുട്ടുമാണ്. ഇരുട്ടും കൂടി ആയപ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആ ഒരു ഇരുട്ടിൽ ഇരുട്ടിൻ്റെ സമയത്ത് റബ്ബേ നമ്മൾ യാ നഫ്സി, അതെ അത് ചെറിയൊരു ഖിയാമത്ത് നാൾ തന്നെ, അവരുടെ ഖിയാമത്ത് നാൾ അത് തന്നെ ആയിരിക്കും. യാ നഫ്സി എന്നിട്ട് എല്ലാവരും അവനാൻ്റെ തടിയായിരിക്കും കാക്ക. ഒരു പക്ഷേ ഉമ്മ ഉപ്പ മക്കൾ പിഞ്ചു മക്കളൊക്കെ ഉണ്ടാവും, അവരൊന്നും കാണൂല. ഭയങ്കര ഇരുട്ടത്തല്ലേ, ഭയങ്കര ഇരുട്ടത്താണ് ഭയങ്കരമായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഉരുൾപൊട്ടൽ വന്നിട്ട് ഇങ്ങോട്ട് ഒലിച്ചു പോകണത്. അപ്പോൾ ആ ഒരു നിമിഷം കൊണ്ട് എല്ലാം ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് ഞാനന്ന് വീഡിയോ ഇട്ടിരുന്നല്ലോ ആ മുണ്ട മുണ്ടക്കയത്ത് നല്ല നല്ല വലിയ വലിയ വീഡിയോ വീടുകളൊക്കെ, എത്ര വലിയ വീടുകളൊക്കെ അടിപൊളി മനോഹരമാക്കിയ വീടുകളൊക്കെ നിമിഷങ്ങളില്ല സെക്കൻഡുകൾ കൊണ്ട് ഒലിച്ചു പോകുന്ന ആ ഒരു ദയനീയ രംഗം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് സമയം കരുതിയിരിക്കുക, അള്ളാഹുവിൻ്റെ ശിക്ഷ ഏത് നിമിഷവും നമുക്കുണ്ടാവും. അപ്പോൾ ആ രാത്രിയിലല്ലേ അവരാ ഇരുട്ടത്ത് ഒലിച്ചു പോകലും, ഓ റബ്ബേ കയ്യും കാലും വേർപ്പെടലും മരണത്തിന് മണ്ണിനടിയിൽ പെടലും, എന്ത് എത്ര പെടഞ്ഞിട്ടുണ്ടാവില്ലേ, എത്രമാത്രം പെടഞ്ഞ് മരിച്ചിട്ടുണ്ടാവും അത്രയും ആൾ ആളുകൾ, ഒരു ഗ്രാമം മുഴുവൻ ഒരാളെ രക്ഷിക്കാനില്ല, ഒന്നിനുമില്ല. ഏതായാലും നമുക്ക് പറയാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ അള്ളാഹുവിൻ്റെ മ നമുക്കുള്ള മരണം എങ്ങനെയാണ് അള്ളാഹു നമുക്ക് കണക്കാക്കിയിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാനോടുകൂടി മൗത്താക്കി തരട്ടെ. മരണം ഉറപ്പാണ്, നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണം ഉറപ്പാണ്. മരണം ഉറപ്പാണെന്ന് വെച്ചാൽ മരണം ഉറപ്പാണ്. എന്തായാലും ജനിച്ചാൽ മരിക്കുമല്ലോ. നമ്മുടെ മരിക്കില്ലായിരുന്നു നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ മരിക്കില്ലായിരുന്നു. അങ്ങനെയാണ്. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് എന്തായിട്ടും എന്തായാലും മരണം ഉറപ്പാണ്. അപ്പോൾ ഈ മരണം ഉറപ്പായ സ്ഥിതിക്ക് നമുക്ക് ഈമാനോട് കൂടി മരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈമാനോട് കൂടി മൗത്താക്കി തരണേ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് വേണ്ടി ദുആ ചെയ്യണം. എന്നാൽ നമ്മൾ കഴിച്ചില്ലായി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഇന്നലെ ഒന്ന് ഭൂകമ്പത്തിനെ കുറിച്ച് ഞാൻ ഒന്ന് സംസാരിച്ചതാട്ടോ. കാരണം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇവിടെ മലപ്പുറം ഇവിടെ കോട്ടക്കൽ ഭാഗത്തിലൊക്കെ അനുഭവപ്പെട്ടിരിക്കണമെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ നമ്മളെല്ലാവരും എല്ലാ ബുദ്ധിമുട്ടുകൾ തൊട്ടും. മരണം ഹൈറാകുമ്പോൾ ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. പിന്നെ നമ്മൾ ഒരാൾ മരിച്ച ഒരാൾ മരിക്കാത്തൊരവസ്ഥ, കുടുംബങ്ങൾ നഷ്ടപ്പെട്ട അവസ്ഥ, അതാണ് സഹിക്കാൻ കഴിയാത്തത്. ഞാൻ വിചാരിക്കുമ്പോൾ പഠിച്ചവനെ മരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് മരിക്കാലോ എന്ന് ഞാൻ വിചാരിച്ചു. എന്തൊക്കെ തന്നെ ഈമാൻ എപ്പോഴും കരുതിയിരിക്കുക. ഈമാനോടുകൂടി മൊ മൗത്തായി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലാത്തൊരു മരണം അള്ളാഹ് ഒന്ന് ഞങ്ങൾക്ക് നീ തരില്ല അള്ളാഹ്. അതാണിപ്പോൾ ഞാൻ നിങ്ങളോട് ഈ വീഡിയോ കൂടെ പറയാൻ വന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഉരുൾപൊട്ടലുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അതെൻ്റെ മൂത്താപ്പാൻ്റെ മോൻ്റെ മക്കളൊക്കെ വീടാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരപ്പം ഞങ്ങൾ എൻ്റെ വീടിൻ്റെ താഴ്ഭാഗത്തുള്ള സ്ഥലത്താണ് കേട്ടോ. ഇവിടെയൊക്കെ ആദ്യം നല്ല മലകളായിരുന്നു. മല ഇപ്പം എല്ലാവരും വീടൊക്കെ എടുക്കൽ തുടങ്ങി കണ്ടില്ല, ഒരുപാട് വീടുകളൊക്കെ വന്നു കേട്ടോ. ഇതിൻ്റെ ആ വൈറ്റ് വീടിൻ്റെ മുകളിലാണ് എൻ്റെ വീട്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ വലിയ മലയാണ്, ഈ മലേൻ്റെ താഴെ കേട്ടോ പുഴ. എന്തൊക്കെ തന്നെയായാലും ഇവിടെയൊക്കെ ഇപ്പം നിരപ്പാക്കി ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ വന്ന് അല്ലേ. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട്. നമ്മൾ ഇന്നലെ കേട്ടൊരു ഭൂകമ്പത്തിൻ്റെ ശബ്ദം എല്ലാവരും പേടിച്ചിട്ടോ. കാരണം എല്ലാവരും വീടിൻ്റെ പുറത്തിറങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയായിപ്പോയി. കാരണം എന്തൊക്കെ തന്നെയാലും അള്ളാഹുവിൻ്റെ ശിക്ഷ എവിടെ നിന്നാലും നമ്മൾ പിടികൂടുമല്ലോ അല്ലേ. എന്തായാലും മരിക്കുകയാണെങ്കിൽ ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.